kannur മലപ്പട്ടത്ത് വീണ്ടും എതിരില്ലാതെ LDF സ്ഥാനാർത്ഥി തെരഞ്ഞെടുക്കപ്പെട്ടു. കൊവുന്തല വാർഡിലെ UDF സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതോടെയാണ് LDF സ്ഥാനാർത്ഥി MV Shigina തെരഞ്ഞെടുക്കപ്പെട്ടത്. കണ്ണപുരം, മലപ്പട്ടം പഞ്ചായത്തുകളിലെ UDF സ്ഥാനാർത്ഥികളുടെ പത്രികകളും സൂക്ഷ്മ പരിശോധന തള്ളിയിരിക്കുകയാണ്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു. അഭിജിത്ത്, എന്തുകൊണ്ടാണ് ഈ പത്രികകൾ തള്ളിയത്? ഏകപക്ഷീയമായി LDFന് ജയം നേടാൻ ഇത് വഴിയൊരുക്കുകയും ചെയ്യുന്നു.
വിനീത, മലപ്പട്ടം പഞ്ചായത്തിലെ കൊവുന്തല വാർഡിലാണ് UDF സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയത്. അവിടെ LDF സ്ഥാനാർത്ഥിയും UDF സ്ഥാനാർത്ഥിയും മാത്രമാണ് പത്രിക നൽകിയിരുന്നത്. അതിൽ UDF സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളി. അതോടുകൂടി LDF സ്ഥാനാർത്ഥിയായ MV Shigina തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ തന്നെ അടുവാപ്പുറം നോർത്ത്, സൗത്ത് എന്നീ വാർഡുകളിലും സമാന സാഹചര്യമായിരുന്നു. അവിടെ പത്രിക നൽകാൻ തന്നെ ആളില്ല എന്നുള്ള സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. UDF സ്ഥാനാർത്ഥികൾക്ക് അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥികളോ അവിടെ പത്രിക നൽകാൻ ഉണ്ടായിരുന്നില്ല. അതിനാൽ ഈ രണ്ട് വാർഡുകളിലും ഇന്നലെ തന്നെ LDF വിജയം ഉറപ്പിച്ചതാണ്. ഒരു വാർഡ് കൂടി LDF അത്തരത്തിൽ വിജയത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. മറ്റൊരു പഞ്ചായത്ത് ഉള്ളത് കണ്ണപുരമാണ്. കണ്ണപുരത്തും സമാന സാഹചര്യമായിരുന്നു. രണ്ട് വാർഡുകളിൽ ഇതുപോലെ പത്രിക നൽകാൻ ആളുകൾ ഉണ്ടായിരുന്നില്ല. രണ്ട് LDF സ്ഥാനാർത്ഥികൾ അവിടെ വിജയത്തിലേക്ക് എത്തിയതാണ്. ഇന്ന് വീണ്ടും അതേപോലെ തന്നെ പത്രിക സൂക്ഷ്മ പരിശോധനയുടെ സമയത്ത് UDF സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളുന്ന സാഹചര്യമുണ്ടായി. 10-ാം വാർഡിലെ, കണ്ണപുരത്തെ 10-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയുടെ പത്രികയാണ് തള്ളിയത്. അതോടുകൂടി ഈ വാർഡിൽ നിന്ന് LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രേമ സുരേന്ദ്രൻ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥിതിവിശേഷവും ഉണ്ടായിട്ടുണ്ട്. നിലവിലിപ്പോൾ
കണ്ണൂരിൽ എത്ര പേരാണ് ഇപ്പോൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് അഭിജിത്ത്?
വിനീത, കൃത്യമായ കണക്കുകളിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇന്നലെ തന്നെ പത്രിക സമർപ്പിക്കാൻ ആളില്ലാതെ 6 LDF സ്ഥാനാർത്ഥികൾ വിജയത്തിലേക്ക് എത്തിയതാണ്. ഇന്നിപ്പോൾ സാങ്കേതികമായ നടപടിക്രമങ്ങൾക്കൊടുവിൽ അവരെ ഔദ്യോഗികമായി വിജയ് എന്ന് പ്രഖ്യാപിക്കും. പക്ഷേ ഇന്നലെ 6 പേരാണ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ 2 പേരുടെ വാർത്തകൾ കൂടിയാണ് പുറത്തു വരുന്നത്. 2 പേരുടെ, അതായത് UDF സ്ഥാനാർത്ഥികളായ 2 പേരുടെ പത്രിക നിലവിൽ തള്ളിയിട്ടുണ്ട്.
ശരി അഭിജിത്ത്, കൂടുതൽ അപ്ഡേറ്റുകൾക്കായി വീണ്ടും എത്താം. നമുക്കിപ്പോൾ.